വർക്കലയിലെ ഹോട്ടലുകളിൽ നഗരസഭ ആരോഗ്യ വിഭാഗം സ്ക്വാഡിന്റെ മിന്നൽ പരിശോധന നടയറ ജംഗ്ഷനിൽ നിരവധി കടകളിൽ നിന്നും പഴകിയ ഭക്ഷണ സാധനങ്ങളും പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണയും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും കണ്ടെത്തി പിടിച്ചെടുത്തു നടയറ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ഫാർമേഴ്സ് കിച്ചൺ ടൗൺ ഷെഫ് ഫുഡ് കോർട്ട് ജവഹർ പാർക്ക് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന കാർത്തിക തട്ടുകട കെ ബി ആർ ഹോട്ടൽ റെയിൽവേ സ്റ്റേഷൻ മുൻവശത്തെ ബേക്കറിയിൽ നിന്നും ഡേറ്റ് കഴിഞ്ഞ ആഹാര പദാർത്ഥങ്ങളും പിടിച്ചെടുത്തു നിരവധി സ്ഥാപനങ്ങളിലാണ് പരിശോധന നടന്നത് കേരളം നഗരസഭയുടെ ആരോഗ്യ വിഭാഗം വിഭാഗൻ്റെയും ഇന്ന് നഗരസഭാ പരിധിയിലുള്ള ഹോട്ടലുകളും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളും പരിശോധിച്ച് നിരോധിത പ്ലാസ്റ്റിക്കുകളും മനുഷ്യപയോഗപ്രദമല്ലാത്ത ആഹാര സാധനങ്ങളും പിടിച്ചെടുക്കുന്നതിനുള്ള സ്കോഡ് വർക്കാണ് ഇന്ന് ആരംഭിച്ചിട്ടുള്ളത് ഇതിൻ്റെ ഭാഗമായിട്ട് രാവിലെ നഗരസഭാ പരിധിയിൽ ഉൾപ്പെടെയുള്ള ഉൾപ്പെട്ട നടയറ മുതലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും നിരവധി സ്ഥാപനങ്ങളിൽ മനുഷ്യോപയോഗപ്രദമല്ലാത്ത ആഹാര സാധനങ്ങൾ കണ്ടെടുക്കുകയും ആയത് നമ്മൾ നിയമാനുസവം പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ് പലതവണ അറിയിപ്പ് കൊടുത്ത വ്യാപാര സ്ഥാപനങ്ങൾ പോലും വീണ്ടും ഇത്തരത്തിലുള്ള പ്രവർത്തികൾ തുടരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത് നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ ശക്തമായ നിർദ്ദേശത്തെ തുടർന്ന് നമ്മൾ പരിശോധനാ പരിപാടി വീണ്ടും ശക്തിയായി തുടരാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത് പിടിച്ചെടുത്ത വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നിലവിലുള്ള മുനിസിപ്പൽ നിയമപ്രകാരം ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഉൾപ്പെടെ ഉള്ളത് ചേർത്തുകൊണ്ട് നടപടികൾ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് തുടർന്നും തുടർന്നുള്ള ദിവസങ്ങളിലും കർശനമാക്കാനാണ് ആരോഗ്യ വിഭാഗം തീരുമാനിച്ചത് വൃത്തിഹീനമായ അടുക്കളയിലാണ് ആഹാരം പാകം ചെയ്തു വരുന്നതെന്ന് ഉദ്യോഗസ്ഥർ പരിശോധനയിൽ കണ്ടെത്തി വർക്കല നഗരസഭ സ്വകാര്യ ബസ് സ്റ്റാൻഡിനകത്ത് പ്രവർത്തിക്കുന്ന ബംഗുകടയിൽ വൃത്തിഹീനമായ രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ള പരാതിയെ തുടർന്ന് ഹെൽത്ത് വിഭാഗം പരിശോധന നടത്തി എന്നാൽ കടയുടമ ഉദ്യോഗസ്ഥർക്കെതിരെ തട്ടിക്കയറുകയും താൻ ദളിത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായും ഹെൽത്ത് ഇൻസ്പെക്ടർമാർ പറയുന്നു വാവ് പ്രമാണിച്ച് വരും ദിവസം ദിവസങ്ങളിലും നഗരസഭാ പരിധിയിലെ ഹോട്ടലുകളിൽ പരിശോധന ശക്തമാക്കുമെന്ന് ഹെൽത്ത് വിഭാഗം അറിയിച്ചു